ഇങ്ങനെയുള്ള ആളുകൾ ഈ ശാപമൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാണ് ഇവര് വെക്കുക എന്ന് ആലോചിച്ച് പോവാണ്. ഒരു മാതാവിനോട്, അതും വൃദ്ധസദനത്തിലുള്ള ഒരു മാതാവിനോട് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചപ്പോ ആ നിഷ്കളങ്കമായ അമ്മ പറയാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മക്കളുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലാണ് എന്ന്. ഒരു മാതാവിൻ്റെ നൊമ്പരത്തിൻ്റെ കഥയാണ് ഈ പറയുന്നത്. ആ ഒരു വോയിസ് ഒന്ന് കേട്ടു നോക്ക് നിങ്ങള്.
മിസ് ചെയ്യണത് എനിക്ക് എൻ്റെ മക്കളെ തന്നെയാണ്. എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ ഒരു ഇച്ചിരി ചോറ് തിന്നാനായിട്ട് എനിക്ക് പറ്റണില്ലല്ലോ. അതെനിക്ക് വളരെ സങ്കടമുള്ള കാര്യമാണ്. അവരുടെ കൂടെ ഇരുന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ എനിക്ക് കൊതിയുണ്ട്. ഇത് എൻ്റെ സങ്കടം കൊണ്ട് എൻ്റെ മനസ്സിൽ നിന്നെടുത്ത് ഞാൻ പറയാണ്.
തൻ്റെ മക്കളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കലാണ് ഏറ്റവും സന്തോഷമായ കാര്യമെന്ന് ആ അമ്മ പറയുമ്പോ ആ അമ്മക്ക് അത്രമേൽ ആ മക്കളോട് സ്നേഹമുണ്ടായത് കൊണ്ടല്ലേ. പക്ഷേ ആ മക്കളെന്താണ് ഇവിടെ കാണിക്കുന്നത്? അവരുടെ സുഖങ്ങൾ മാത്രം നോക്കിയിട്ട് ആ അമ്മയെ വൃദ്ധസദനത്തിലേക്ക് അവർ ഒഴിവാക്കി അവരെ വീട്ടിൽ നിന്ന്. പക്ഷെ ആ മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ വൃദ്ധസദനത്തിൽ ഒരു തരി പോലും സന്തോഷമില്ല എന്നാണല്ലോ ആ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. അവരുടെ സന്തോഷം യഥാർത്ഥത്തിൽ എവിടെന്നറിയോ? അവര് മക്കള് താമസിക്കുന്ന ആ വീട്ടിലാണ്, അവരുടെ മക്കളോട് കൂടെ കഴിയുന്ന ആ നിമിഷങ്ങളിലാണ്, അവരുടെ പേരമക്കള് ആ മക്കളുടെ കൂടെ കഴിയുമ്പോ ആ ഇടപഴകലിലാണ്. പക്ഷേ ഇതൊക്കെ ആ അമ്മക്ക് തിരസ്കരിക്കുകയാണ് ആ അമ്മയെ ആ അമ്മയുടെ മക്കള് വളർത്തി വലുതാക്കിയിട്ട് ഈ ഒരു രൂപത്തിലേക്ക് ആ മക്കളെ എത്തിച്ചിട്ട് പോലും ഒരു പരിഗണനയും കൊടുക്കാതെ മക്കള് അവരുടെ സന്തോഷങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ട് ആ അമ്മയോട് ചെയ്യുന്നത് എത്ര വലിയ ക്രൂരതയാണ് എന്ന് നിങ്ങളിവിടെ ഒന്ന് ആലോചിച്ച് നോക്കണം. പല മക്കളും എന്തിനാണ് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി തള്ളുന്നതെന്നറിയോ? അവരുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ആ ഒരു ജീവിതത്തില് ഈ മാതാവ് ഒരു ഭാരമായിട്ട് അവർക്ക് തോന്നുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഭാരമാകുന്നത് എങ്ങനാന്നറിയോ? അവരുടെ ഭാര്യമാരോട് മാതാപിതാക്കള് ചിലപ്പോ അവർക്ക് അനിഷ്ടകരമായ രൂപത്തിൽ സംസാരിച്ചാല് ഒന്ന്, രണ്ട്, മാതാപിതാക്കൾ ചിലപ്പോ അവരുടെ സ്വന്തം കാര്യം പോലും അവർക്ക് ചെയ്യാൻ കഴിയാത്ത രൂപത്തിലുള്ള സ്ഥിതിയിലായിരിക്കും ചില മാതാപിതാക്കൾ. അപ്പൊ മക്കള് അവിടെ ചെയ്യുന്നത് അവരുടെ കാഷ്ടവും മൂത്രവും ഒക്കെ വൃത്തിയാക്കാൻ മക്കൾക്ക് സമയമില്ല, അല്ലെങ്കിൽ അവർക്കതിന് കഴിയൂല, അല്ലെങ്കിൽ അതിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവർ നേരെ ആ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയിട്ട് തള്ളുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ഈ മക്കൾ ആലോചിക്കുന്നില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇതേ മക്കളുടെ ചെറുപ്പ കാലഘട്ടത്തിൽ അവരുടെ കാഷ്ടവും അവരുടെ മൂത്രവും ഒക്കെ മാതാപിതാക്കളുടെ ശരീരത്തിലാവുമ്പോൾ ആ മാതാപിതാക്കൾ ഒരു തവണ പോലും അവരെ വെറുത്തിട്ടില്ലല്ലോ. ഇവരുടെ മലവും മൂത്രവും ശരീരത്തിലാവുമ്പോൾ മാതാപിതാക്കൾ ഒക്കത്തിരിക്കുന്ന കുട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാവുമ്പോൾ ആ കുട്ടിയെ വലിച്ചെറിയുന്നുണ്ടോ? എൻ്റെ ശരീരം കേടുവരുത്തി, എൻ്റെ ശരീരം നല്ല വസ്ത്രമായിരുന്നു, അത് നീ കേടാക്കി എന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അവിടെ സ്നേഹമുണ്ട്. പക്ഷേ വൃദ്ധരായ മാതാപിതാക്കളോട് മക്കൾക്ക് സ്നേഹമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവരുടെ മലമൂത്രങ്ങൾ അത് വൃത്തിയാക്കാൻ മക്കൾക്ക് കഴിയാതെ പോകുന്നത്. മാതാപിതാക്കൾക്ക് ചെറുപ്പത്തിൽ നമ്മളിത് വൃത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങേയറ്റം നമ്മളോട് സ്നേഹമുണ്ടായിരുന്നു. ഇതേ സ്നേഹം ആഗ്രഹിച്ചിട്ടല്ലേ ആ മാതാപിതാക്കൾ അങ്ങനെ അന്ന് ചെയ്തത്? പക്ഷെ ഇന്നത്തെ മക്കളുടെ അവസ്ഥ എന്താണ്? ഇന്ന് നിങ്ങളുടെ മാതാപിതാക്കള് വൃദ്ധസദനത്തിൽ കടന്ന് കഷ്ടപ്പെടുകയാണെങ്കിൽ അതേ വൃദ്ധസദനത്തിൽ അല്ലെങ്കിൽ അതിന് സമാനമായ വേറൊരു വൃദ്ധസദനത്തിൽ നാളെ നിങ്ങൾ പോയി കിടക്കൂല എന്ന് നിങ്ങൾക്ക് അനുമാനിക്കാൻ കഴിയുമോ? നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പറയാതെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വയസ്സായി കഴിഞ്ഞാൽ മാതാപിതാക്കളെ ഇവിടെയാണ് കൊണ്ടുപോയി ഇടേണ്ടത് എന്ന്. ഇതേ അവസ്ഥ നിങ്ങളുടെ മക്കൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയും അച്ഛനും മാതാപിതാക്കൾ അനുഭവിച്ച വേദനയുടെ തീവ്രത മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.